ഇപ്പോൾ അതുൽ പിള്ളൈ നമുക്കൊപ്പം ചേരുന്നുണ്ട് ആ, ടെലിഫോണിൽ. ആ, ആ, commander Atul Pillai defence P R O ആണ്. Atul Pillai, very good morning.
Good morning, Doctor Arun. How are you?
Yeah, fine fine fine, doing well. ഞാനിപ്പോൾ കോഴിക്കോടാണുള്ളത്. അർജുൻ്റെ ഫാമിലി ഇന്നലെ പോയി കണ്ടിരുന്നു. ആ, ഇന്നലെ ഡിഫൻസ് പി ആർ ഒ അറിയിച്ച കാര്യങ്ങളും ആ, നേവിയുടെ അവിടുത്തെ എഫേർട്ടും ഞാൻ വളരെ കൃത്യമായി തന്നെ ആ, കുടുംബത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം hundred percentage they are okay with it. പക്ഷേ ഇപ്പോഴും ആ പ്രതീക്ഷ തുടരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ കൂടുതൽ എഫേർട്ടുകൾ എടുക്കുമെന്നും ആ, പറഞ്ഞിട്ടുണ്ട്. ഇതിലൊരു സംശയമായിട്ട് നിരവധി പ്രേക്ഷകർ ഇപ്പോൾ എനിക്ക് കമൻറ്റ് അയച്ച് ചോദിക്കുന്നത്, നമ്മളിപ്പോൾ ഇന്ന് പറഞ്ഞ പോൺടൂൺസ് അത് ബാർജാണോ അത് പ്ലാറ്റ്ഫോമാണോ എന്ന കാര്യത്തിൽ ചില സംശയം ചിലർ പറയുന്നു. അതതിൻ്റെ സാങ്കേതികത്വം അവിടെ ഇരിക്കട്ടെ. ആ, നമ്മൾ ആ പോൺടൂൺസ് അവിടെ കൊണ്ടുവന്നതിന് ശേഷം എങ്ങനെയായിരിക്കും ഇന്നിനിപ്പോൾ ഈ ഡീപ് സൈ ഡീപ് ഡൈവിംഗ് നടത്താൻ പോകുന്നത്? അതിനെക്കുറിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ നന്നായിരിക്കും. ഇന്നിപ്പോൾ നമ്മളുടെ ആക്ഷൻ എങ്ങനെയായിരിക്കും, ഏത് രൂപത്തിലായിരിക്കും അതുൽ പിള്ളൈ?
See, first അതിനു വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും ആ പോൺടൂൺ വരാൻ വേണ്ടി. Because ആ പോൺടൂൺ വന്നിട്ട് പോൺടൂൺ അവിടെ വെച്ച് കഴിഞ്ഞിട്ട് അതിന്റെ അത് സ്റ്റേബിൾ ആണോ അതില്ലയോ അതെല്ലാം നമുക്ക് പോൺടൂൺ വന്നു കഴിഞ്ഞിട്ട് അത് ഡിപ്ലോയ് ചെയ്തിട്ടേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ചിലപ്പം പോൺടൂൺ സ്റ്റേബിളായിട്ട് കിട്ടുവാണെങ്കിൽ അത് വെച്ച് നോക്കും. അത് കഴിഞ്ഞിട്ടേ നമുക്ക് അതിനെപ്പറ്റി ഒരു കമന്റ് പറയാൻ പറ്റുള്ളൂ. അവിടെ പോൺടൂൺ വന്നിട്ട് അത് ഏത് പല ടൈപ്സിലെ പോൺടൂൺ ഉണ്ട്. സോ അത് സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേഷൻ അത് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അതിന്റെ സ്പെസിഫിക്കേഷൻ എക്സാക്ട്ലി അറിയാം ഏതാണ്.
ആ, ഇന്നിപ്പോൾ ഓ, മഴ കുറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിൽ മഴ പെയ്തിട്ടില്ല, ഇന്ന് പുലർച്ചെയും മഴ പെയ്തിട്ടില്ല എന്നാണ് ഞങ്ങളുടെ മൂന്ന് പ്രതിനിധികളും അവിടെ നിന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പുഴയിലെ നീരൊഴുക്ക് ഇന്ന് കുറയാനുള്ള ശ- സാധ്യതയുണ്ട്. ഒരുപക്ഷെ ആറ് നോട്ട്സ് എന്നുള്ളതിന് രണ്ടോ മൂന്നോ നോട്ട്സിലേക്കൊക്കെ എത്തിയേക്കാം. അങ്ങനെയാണെങ്കിൽ പോൺടൂൺസ് എത്തിയില്ലെങ്കിൽ കൂടി ഒരിക്കൽ കൂടി നമ്മൾ ഡീപ് ഡൈവിങ്ങിന് ഇന്ന് ശ്രമിക്കില്ലേ?
അത് ശ്രമിക്കും, അത് തീർച്ചയായിട്ടും ശ്രമിക്കും. Because ഞാൻ പറഞ്ഞല്ലോ ഇന്നലെയും സിക്സ് പോയിന്റ് ഫൈവും ഫൈവ് ഒക്കെ ആകുമ്പോഴും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക അത് അവിടെ ഡൈവിങ് ചെയ്യാൻ വേണ്ടി. സോ ഇന്ന് രാവിലെ സ്കാനിങ് സൈഡ് സ്കാൻ സോണാർ ടീമും പിന്നെ ഡൈവിങ് ടീമും രണ്ടുപേരും അവിടെ ആ സ്ഥലത്തുണ്ട്. രണ്ട് സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സ് ഉണ്ട് ഈ ഡൈവിങ്ങിന്റെയും പിന്നെ സൈഡ് സ്കാൻ സോണാറിന്റെ. അപ്പോൾ ഡൈവിങ്ങിന്റെ അവർ
ഓക്കെ, അപ്പോൾ ഡീപ് ഡൈവിങ്ങിന് അവർ ശ്രമിക്കുകയും ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട ആ ആ ഓക്കെ, ഇപ്പം navy ഈ ഒരു മിഷൻ എങ്ങനെ എടുത്തിരിക്കുന്നത്? കാരണം ആ, സാധാരണ രീതിയിൽ നമ്മൾ ഇത്തരം എഫേർട്ടുകളൊക്കെ എടുത്തപ്പോൾ ആ, എത്രമേൽ ഹാർഡ് ടെറൈൻ ആണെങ്കിലും നം- നമ്മളൊരു വാർ ഫ്രണ്ടിലാണെങ്കിൽ പോലും നമ്മളത് ഉപേക്ഷിച്ച് പോവില്ലല്ലോ. ഇതൊരു കേസ് സ്റ്റഡി ആയിട്ട് തന്നെ ആ, എടുത്തിട്ടുണ്ടോ navy? കാരണം ഇത്രയും ഒഴുക്കുള്ളൊരു പുഴ, ഇങ്ങനെ ഒരാൾ പെട്ടുപോയാൽ, ഇങ്ങനൊരു സംവിധാനം പെട്ടുപോയാൽ നമുക്ക് എങ്ങനെ അവിടേക്ക് പോകാൻ പറ്റും? അതൊരു കേസ് സ്റ്റഡി ആയി കൂടി നിങ്ങളത് എടുക്കുന്നുണ്ടോ അതുൽ പിള്ളൈ?
സി, എല്ലാ എല്ലാ ഓപ്പറേഷൻസിലും നമ്മൾ ഏതൊരു ഓപ്പറേഷൻ, അത് ഇങ്ങനെ ആയത് ഏതൊരു ഓപ്പറേഷനിലും നമുക്കൊരു ഫൈൻഡിങ്സും പിന്നെ എന്തത് ബ്രീഫിങ്ങും പിന്നെ ലെസൺസ് ലേൺഡ് ഉണ്ട്. സോ അങ്ങനെ ഒരു ഡേറ്റ ബാങ്ക് എല്ലാ ഓർഗനൈസേഷൻസും ചെയ്യുന്നുണ്ട് കി what is the lessons learned from this എന്ന്. സോ ഹൺഡ്രഡ് പെർസെന്റ് navy യുടെ എല്ലാ ഓപ്പറേഷൻസും navy യുടെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ വെച്ചിട്ട് ലെസൺസ് ലേൺഡ് ഡോക്യുമെന്റ് ചെയ്യുന്നുണ്ട്, അത് ചെയ്യാറുണ്ട്.
Okay, that's great. അപ്പോൾ എന്തായാലും ഇന്ന് ഡീപ് ഡൈവിങ്ങിനുള്ള സാധ്യതയുണ്ട്. ഈ പോൺടൂൺസ് വന്നു കഴിഞ്ഞത് ഉറപ്പിച്ച് അത് നില- നിലനിർ- നിലനിർത്താൻ പറ്റുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെയാണെങ്കിൽ പോൺടൂൺസിൽ നിന്ന് മാറും. ഇനി പോൺടൂൺസ് ഉറപ്പിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മുടെ ഈ ഡൈവേഴ്സ് പോൺടൂൺസിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ആ, പോവുക? അവിടെ ഈ ലൈഫ് ലൈൻ കേബിൾ ഉറപ്പിച്ചു പോകും, അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
സി, navy ഡൈവേഴ്സിന് challenge current, main challenge current. അപ്പം പ്ലാറ്റ്ഫോം, അവർ ജമ്പ് ചെയ്യുന്ന പ്ലാറ്റ്ഫോം ഒരു ഞാൻ പറഞ്ഞില്ലേ പല ഇഷ്യൂസ്, വിസിബിലിറ്റി, കറണ്ട് എല്ലാം കൊണ്ട് number one challenge current. So pontoon വന്നു കഴിഞ്ഞിട്ട് അവർ ട്രൈ ചെയ്യും അത് യൂസ് ചെയ്യാൻ, because state government അത് കൊണ്ടുവരുന്ന navy ഡൈവേഴ്സിന് വേണ്ടി തന്നെ. സോ അതിൽ അറ്റംപ്റ്റ് ചെയ്യും. ആൻഡ് അത് അറ്റംപ്റ്റ് ചെയ്തിട്ട് അവിടെ വന്നിട്ട് ഞാൻ പറയും ഇതെല്ലാം കൂടെ ആ പോൺടൂൺ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ, because ഞങ്ങൾ ആ പോൺടൂൺ കണ്ടിട്ട് അതെങ്ങനെയാണെന്ന് നമ്മൾ ഡൈവേഴ്സും ഒന്നും കണ്ടിട്ടില്ല. സോ അത് വന്നു കഴിഞ്ഞിട്ട് അത് പ്ലേസ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ ഒരു ഇത് പറയാൻ പറ്റുള്ളൂ.
Correct.
അരുൺ.
Okay, thank you. Waiting for a good response. ഞങ്ങൾ ഇടയ്ക്കൊന്ന് ആ, വിളിക്കും, കാരണം ഇത് ഈ കുടുംബം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ കുടുംബം പറഞ്ഞത് ആ, navy യുടെയൊക്കെ ബ്രീഫിങ്ങുകൾ അവരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്നതാണ്. ആ, അപ്പോഴാണ് അവർക്കൊരു ആശ്വാസമാവുക അവിടെ ഉണ്ട് എന്നുള്ളത്. ഇടയ്ക്കൊരു ആശ ഇടയ്ക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത് navy മടങ്ങുന്നു എന്ന തരത്തിൽ ചില വാർത്തകളൊക്കെ അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. അപ്പോൾ അവർക്ക് അല്പം ടെൻഷനായി എന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ navy ഉടനെ ഈ ദൗത്യം അവസാനിപ്പിക്കില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾക്കൊരു ടാസ്ക് തന്നേക്കുക, ഒരു മിഷൻ, ഒരു ടാസ്ക്. അതിനെ അതൊരു ചാലഞ്ചായിട്ട് ഞങ്ങളും ആ ഡൈവേഴ്സും അത് ഏറ്റെടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ഈ നേച്ചറിന്റെ അതിനെ നമുക്ക് ചെയ്യാൻ ഒന്നും ചെയ്യാം, we are trying our best അതെങ്ങനെ അത് ആ ഒരു ലക്ഷ്യത്തിലോട്ട് എത്താൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും എല്ലാവരും ചെയ്യുന്നുണ്ട്. സോ ഞാൻ navy മാത്രമല്ല എല്ലാവരും. So അത് ഞങ്ങൾ വിടത്തില്ല.
Thank you, thank you Atul Pillai.
Okay okay.
എല്ലാവരും I I know I know വിടത്തില്ല. ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. അത് ഞങ്ങൾ വിടത്തില്ല എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചൊരു വലിയ ആത്മവിശ്വാസം നൽകുന്നതുമാണ്. Thank you Atul Pillai. Commander Atul പിള്ളയാണ് നമുക്കൊപ്പം വന്നത്. അദ്ദേഹം പറഞ്ഞ വാക്ക്.